അജ്മാനിൽ ഇന്ന് 2025 ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു നിയമത്തെക്കുറിച്ചാണ് ഇന്ന് ആദ്യം തികച്ചും ലോക്കലിൽ പറയാനുള്ളത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ 20,000 ദർഹം വരെ ഫൈൻ ലഭിക്കാവുന്ന ഗുരുതരമായൊരു ഗതാഗത നിയമലംഘനമായിട്ടാണ് ഈ പറയുന്ന കാര്യത്തെ ഇനി മുതൽ കണക്കാക്കുക. അതായത് ഇന്ധന ടാങ്കറുകൾ അനധികൃതമായി പാർക്ക് ചെയ്താലാണ് 20,000 ദർഹം വരെ ഫൈൻ ഈടാക്കുമെന്ന് അതോറിറ്റീസ് അറിയിച്ചിരിക്കുന്നത്. ഇന്ധന ടാങ്കറുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, വളരെ വലിയൊരു റിസ്ക് ഫാക്ടർ ഉള്ള കാര്യമാണത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ സുരക്ഷ മാനിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യത്തെ വളരെ ഗൗരവമായി എടുത്ത് ഗുരുതരമായൊരു നിയമലംഘനമായി കണക്കാക്കുമെന്നും അതോറിറ്റീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അജ്മാനിൽ ഇന്ന് ഒക്ടോബർ 7-ാം തീയതി മുതൽ അനധികൃതമായ അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത ഇടങ്ങളിൽ ഇന്ധന ടാങ്കറുകൾ പാർക്ക് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഇന്റൻസിറ്റിക്ക് അനുസരിച്ച് 20,000 ദർഹം വരെയായിരിക്കും ഫൈൻ ലഭിക്കുക. അബുദാബിയിൽ ഭാര്യയെയും മകനെയും നാട്ടിലേക്ക് അയക്കാനായി എയർപോർട്ടിൽ കൊണ്ടുവിട്ട് റൂമിൽ മടങ്ങിയെത്തിയ 37 വയസ്സുള്ള ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഹരിരാജാണ് മരണപ്പെട്ടത്. അബുദാബി ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് കമ്പനിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു ഹരിരാജ്. ഭാര്യ അനു അശോക് ഇന്ത്യൻ റെയിൽവേയിൽ ഡോക്ടറാണ്. ഒരു മകനുണ്ട്. ആ കുടുംബത്തിന്റെ ഈ ഒരു വലിയ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു. UAE രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിന്റെ പൈതൃകവും ചരിത്രവുമൊക്കെ വിളിച്ചോതുന്ന സയ്യിദ് നാഷണൽ മ്യൂസിയത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഈ വർഷം അവസാനം, അതായത് ഡിസംബറിൽ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. UAEയുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളും രാഷ്ട്രപിതാവിന്റെ വീക്ഷണവും പരിസ്ഥിതി സംബന്ധമായ കാര്യങ്ങളും സസ്റ്റൈനബിലിറ്റി തുടങ്ങി ഒട്ടനവധി വിഷയങ്ങളാണ് ഇവിടെ പ്രദർശന തീമായി വരുന്നത്. 2 നിലകളിലായി 6 പെർമനന്റ് ഗാലറികളും ഒരു ടെമ്പററി ഗാലറിയും അടങ്ങുന്നതാണ് ഈ ഒരു മ്യൂസിയം എന്ന് പറയുന്നത്. അതിൽ തന്നെ 600 മീറ്റർ നീളത്തിലുള്ള അൽമസർ ഗാർഡനും പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ ആയിരിക്കും. ലോകോത്തര നിലവാരത്തിൽ നിർമ്മിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ സ്വദേശികളെ പോലെ തന്നെ വിദേശികളെയും വളരെയധികം ആകർഷിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. അബുദാബിയുടെ എന്നല്ല, UAEയുടെ തന്നെ ടൂറിസം മേഖലയിൽ വലിയ മാറ്റങ്ങൾ, ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നതായിരിക്കും ഡിസംബറിൽ ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഈ സയ്യിദ് മ്യൂസിയം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Dubai vartha തികച്ചും ലോക്കൽ 2025 ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച.